കൊച്ചി മെട്രോ ഷോർട്ട് ഫിലിം ഫെസ്റ്റിന്റെ പത്താമത് വാർഷികത്തോടനുബന്ധിച്ച് നിർമ്മിക്കുന്ന ആദ്യ ചലച്ചിത്രത്തിന്റെ പോസ്റ്റർ പ്രകാശനം കൊച്ചിയിൽ നടന്നു. നടനും കൊച്ചി മെട്രോ ഷോർട്ട് ഫിലിം ഫെസ്റ്റ് ചെയർമാനുമായ മോഹൻലാലാണ് പ്രകാശനം നിർവഹിച്ചത്. വൈറ്റില അബാം സ്റ്റുഡിയോയിൽ നടന്ന ചടങ്ങിൽ സംവിധായകൻ മഹേഷ് നാരായണൻ, നിർമ്മാതാവ് Anto Joseph, Kochi metro short film fest ഭാരവാഹി രവീന്ദ്രൻ, അഭിനേതാക്കളായ ശാന്തകുമാരി, Bindu Varappuzha തുടങ്ങിയവർ പങ്കെടുത്തു. സിനിമാ സംഘടനകളായ AMMA, Producers Association, MACTA, FEFKA, film chamber എന്നിവയുടെ സഹകരണത്തോടെയാണ് ചലച്ചിത്രം ഒരുങ്ങുന്നത്.
സിനിമകൾ ഇതിൽ ശ്രീ മോഹൻലാൽ.